പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ അനു സുരജ്, ഒപ്പം
ശാലിനി. നമ്മൾ രണ്ടുപേരുമാണ്.
ശാലിനിയുടെ പേര് പറയുന്നതിന് മുമ്പ് തന്നെ നമ്മളിവിടെ നിരവധി പേരെ ഒരുപക്ഷെ പ്രേക്ഷകർ കാണുന്നുണ്ടോ. കാരണം ഞങ്ങൾക്കിത് ഏറ്റവും അധികം ഒരു പ്രത്യേകതയുള്ള ഒരു ദിനമാണ്. സ്ത്രീകളുടെ ശബരിമലയിൽ നിന്നാണ് നമ്മളിന്ന് പ്രത്യേക വാർത്താ പുലരി നിങ്ങളിലേക്ക് എത്തിക്കുന്നത്, ആറ്റുകാലമ്മയുടെ തിരുനടയിൽ നിന്ന്. ശാലിനി, നിങ്ങൾക്ക് ആറ്റുകാലമ്മ, ഞങ്ങൾ തിരുവനന്തപുരക്കാർക്ക് ആറ്റുകാൽ അമ്മച്ചിയാണ്. ഞങ്ങളുടെ സ്വന്തം ആറ്റുകാലമ്മയുടെ തിരുനടയിൽ നിന്ന് എന്തായാലും ശാലിനി എല്ലാ വർഷവും പൊങ്കാല മുടങ്ങാതെ റിപ്പോർട്ട് ചെയ്യുന്നൊരു വ്യക്തിയാണ്. ശാലിനി നിരന്തരമായിട്ട് ഉപയോഗിക്കുന്നൊരു വേർഡ് ഞാൻ പറയട്ടെ, യാഗശാല. അക്ഷരാർത്ഥത്തിൽ നാളെ ഈ സമയത്തോടു കൂടി നമ്മൾ അതിലേക്കുള്ള ഒരു മുഹൂർത്തത്തിലേക്ക് എത്താറായിട്ടുണ്ടാവും അല്ലേ?
ഒരുപക്ഷെ അനു സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്, നമുക്ക് രണ്ടുപേർക്കും ഒരു പ്രത്യേക ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്, ജനം ടിവിക്ക് ഒരു ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. കാരണം തുടർച്ചയായി ഇത് രണ്ടാം തവണയാണ് നമ്മൾ പൊങ്കാലയുടെ തലേ ദിവസം വാർത്താപ്പുലരി ആറ്റുകാലിന്റെ മണ്ണിൽ നിന്ന്, ആറ്റുകാൽ അമ്മയുടെ തിരുനടയിൽ നിന്ന് ആരംഭിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന്റെ ഒരു
അതിലൊരുപക്ഷെ ഞാനാണ് പുതുമുഖം ഇപ്രാവശ്യം.
കഴിഞ്ഞ തവണയും നമ്മൾ ഇതേ മണ്ണിൽ നിന്ന് നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് BG ആയിട്ട് വെടിക്കെട്ടുണ്ട്, ഒച്ചയുണ്ട്, അമ്മയുടെ പ്രാർത്ഥനയുണ്ട്, അമ്മേ നാരായണ മന്ത്രമുണ്ട്. ഒരു പക്ഷേ ചരിത്രത്തിന്റെ ഒരു ഭാഗമായിക്കൊണ്ടിരിക്കുകയാണ് ഞാനും അനുവും ഒക്കെ ഈ ഒരു സമയം. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് തിരുവനന്തപുരം നഗരം മാത്രമല്ല ലോകമെമ്പാടുമുള്ള മലയാളികൾ ഒരുങ്ങിയിട്ടുണ്ട്. വിദേശങ്ങളിലൊക്കെ തന്നെ ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ആറ്റുകാൽ പൊങ്കാല ഇട്ട് അവരൊക്കെ ആറ്റുകാൽ അമ്മയുടെ മണ്ണിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ അനു, എനിക്ക് തോന്നുന്നു സാധാരണഗതിയിൽ തിരുവനന്തപുരം നഗരത്തിന്റെ തലേ ദിവസം, അതായത് ആറ്റുകാൽ പൊങ്കാലയുടെ തലേ ദിവസം രാത്രിയാണ് പൂർണ്ണമായും സ്ത്രീകൾ അവരുടെ അല്ലെങ്കിൽ അമ്മമാര്, ഭക്തര് ആറ്റുകാൽ ക്ഷേത്ര പരിസരം മാത്രമല്ല തിരുവനന്തപുരം നഗരം ഫുൾ അവരുടേത് മാത്രമായി മാറുന്നത്.
പക്ഷെ ചരിത്രം തിരുത്തി കുറിക്കുകയാണ് ശാലിനി. കാരണം നമ്മൾ ഇത്തവണ ഇവിടേക്ക് എത്തുമ്പോഴത്തേക്കും തലേദിവസം രാത്രി മാത്രമല്ല, 2 ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ അനന്തപുരി മുഴുവനും സ്ത്രീകളാൽ നിറഞ്ഞു കഴിഞ്ഞു.
അതെ അതെ
ഒരു ലോകാത്ഭുതം തന്നെയാണ് തീർച്ചയായും.
അതെ,
കാരണം ഇത്രയധികം സ്ത്രീകൾ ഒത്തുകൂടുന്ന ഒരു സ്ഥലം, ഒരു ഈവന്റ് അല്ലേ, ഒരു സംഗമം.
ഒരു യാഗശാല, അത് സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് യാഗശാലയാകാൻ അനന്തപുരിക്ക് ഇനി നിമിഷങ്ങളുടെ അല്ലെങ്കിൽ മണിക്കൂറുകളുടെ മാത്രം കാത്തിരിപ്പേ ഉള്ളൂ. ആ കാത്തിരിപ്പിന് ഒരുപക്ഷെ പൊങ്കാലയുടെ തലേ ദിവസം ഇന്നലെ രാത്രിയാണോ എന്ന് പോലും തോന്നുന്ന ഒരു കാഴ്ചയായിരുന്നു നമ്മൾക്ക് ആറ്റുകാൽ നഗരത്തിൽ നിന്നും തിരുവനന്തപുരം ജില്ലയുടെ പല ഭാഗത്തു നിന്നും കാണാനായത്. കാരണം ദിവസങ്ങൾക്ക് മുൻപേ എത്തി അവരുടെ സ്ഥലം കണ്ടെത്തി ക്ഷേത്രത്തിന് സമീപത്ത് അടുപ്പ് കൂട്ടി അങ്ങനെ കാത്തിരിക്കുകയാണ് അവരുടെ അമ്മയുടെ ആ പ്രിയ ദിവസം.
പേരെഴുതി വെച്ചിട്ടൊക്കെ കാത്തിരിക്കുകയാണ് ഞങ്ങളുടെ അടുപ്പാണ് എന്നുള്ളത്.
അതെ അതെ, ഒരുപക്ഷെ മറ്റ് ഒരു പൊങ്കാലയ്ക്കും അല്ലെങ്കിൽ മറ്റൊരു നാട്ടിലെ ക്ഷേത്രങ്ങളിലും കാണാൻ കഴിയാത്ത ഒരു പ്രത്യേകമായിട്ടുള്ളൊരു കാഴ്ചയാണ് ഒരു പക്ഷേ നഗരത്തിന്റെ പ്രധാന വീഥികളിലൊക്കെ തന്നെ പേരെഴുതി കട്ടകളിൽ വരികെട്ടി നിരയായിട്ട് ഇങ്ങനെ കാത്തിരിക്കുന്ന ഒരു സ്ഥലം.
എന്തായാലും
ഒരുപക്ഷെ ഒരു നാരീ ശക്തി എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം
ഒരല്പം പ്രാദേശികവാദം പറയണമെന്നുണ്ട്, പക്ഷെ അത് പറയാൻ പാടില്ല. കാരണം ആറ്റുകാലമ്മ ഒരുപക്ഷെ നമ്മൾ മലയാളികളുടെ ഒക്കെ അമ്മയാണ്.
അതെ
മലയാളികളുടെ മാത്രമല്ല ലോകമെമ്പാടുമുള്ള ജനങ്ങളെ കാത്തരുളുന്ന അമ്മയാണ്. ഈ ശാലിനി നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപക്ഷെ കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല, എവിടെ നിന്നൊക്കെയാണ് ആളുകൾ ഇപ്പോൾ എത്തിക്കൊണ്ടേയിരിക്കുന്നത്.
അതെ അതെ.
നമുക്ക് ഇനി ആറ്റുകാലമ്മയുടെ തിരുനടയിൽ നിന്ന് ഒട്ടനവധി വിശേഷങ്ങളുമായാണ് ഞങ്ങൾ ഈ വാർത്താ പുലരി നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുന്നത്. ആ വിശേഷങ്ങളിലേക്കും അതിഥികളുമുണ്ട്. അതിഥികൾ.